ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്നയ്ക്ക് മഞ്ജുവിൻ്റെയും ഗിരിയുടെയും കാര്യത്തിൽ സംശയം വരികയാണ്. അവരെ നമ്മൾ വേർപിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൂജയും കൂടോത്രവും ഒക്കെ ചെയ്തത്. എന്നിട്ട് അവർ കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. ഗിരിയേട്ടൻ ഇപ്പോൾ മഞ്ജു ചേച്ചിയെ കാർ ഓടിപ്പിക്കാനാണെന്നും പറഞ്ഞ് പ്രേമിച്ച് നടക്കുകയാണ് എന്നുള്ള കാര്യം പറയാട്ടോ. അത് കേൾക്കുമ്പോൾ കുഞ്ഞാറ്റയ്ക്കും ഭാനുമ്മക്കും ചെറിയ സംശയം വരികയാണ്. അപ്പോൾ സ്വപ്ന പറയാണ്, നിങ്ങൾ എന്തിനാ വെറുതെ ആ ദിഗംബരനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്? ആദ്യം ആ കാളിയമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഭാനുമ്മ പറയാണ്, സ്വപ്ന പറഞ്ഞതിലും കാര്യമുണ്ട് കുഞ്ഞാറ്റെ, നീ ഇപ്പം തന്നെ കാളിയമ്മയെ വിളിച്ച് പറഞ്ഞേക്ക് എന്ന് പറയട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, കാളിയമ്മ മൗനവ്രതത്തിലാണെങ്കിൽ ഫോണൊന്നും എടുക്കില്ല, അപ്പോൾ പിന്നെ ദിഗംബരനെ തന്നെ വിളിക്കണമെന്ന് പറയാണ്. അങ്ങനെ കാളിയമ്മയുടെ ഫോണിലേക്ക് കുഞ്ഞാറ്റ വിളിക്കുന്ന സമയത്ത് കാളിയമ്മ തന്നെയാണ് കേട്ടോ ഫോൺ എടുക്കുന്നത്. അപ്പോൾ ദിഗംബരൻ പറയുന്നുണ്ട്, അത് എടുക്കേണ്ട ആവശ്യമില്ല കാളിയമ്മ എന്ന് പറയുമ്പോൾ, അതല്ല എന്താണ് അവർക്ക് പറയാനുള്ളത് എന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ കാര്യങ്ങൾ പറയുകയാണ്, നമ്മൾ വെറുതെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു ഫലവും കാണാനില്ലല്ലോ. ഗിരിയും മഞ്ജുവും കൂടുതൽ പ്രണയിക്കുകയാണ് ചെയ്യുന്നത് കാളിയമ്മ. പിന്നെ കാളിയമ്മ പറഞ്ഞതുപോലെ പ്രദക്ഷിണമൊക്കെ ഇപ്പോൾ മുടങ്ങാതെ തന്നെ നടക്കുന്നു. ദിഗംബരൻ ഗിരിയെ വിളിച്ച് പറയുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് കാളിയമ്മ ദിഗംബരനെ ഒന്ന് നോക്കുകയാണ്. എന്നിട്ട് കുഞ്ഞാറ്റയോട് പറയാണ്, ഇന്ന് തന്നെ ഞാൻ അവിടേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ദിഗംബരൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നിനക്കെന്താ വല്ല കമ്മീഷനും കിട്ടുന്നുണ്ടോ? നീ ഞാൻ അറിയാതെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് കാളിയമ്മേ എന്നും പറഞ്ഞ് ഗിരിയെക്കുറിച്ച് പറയാൻ ഒരുങ്ങാൻ കേട്ടോ. പക്ഷേ കാളിയമ്മ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചു, ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് ഒരു താക്കീത് കൊടുക്കുകയാണ് ദിഗംബരന്. എന്നിട്ട് അവർ നേരെ ഗിരിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയും മഹിമയും കുഞ്ഞാറ്റയും ഭാനു അമ്മയും സ്വപ്നയൊക്കെ ഉണ്ടാവും. അപ്പോൾ മഞ്ജു എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മഞ്ജു താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ മഞ്ജുവിൻ്റെ അരയിലുള്ള ഏലസ് പരിശോധിക്കാനാണ് കാളിയമ്മ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അങ്ങനെ എല്ലാവരോടും പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറയുകയാണ്. എന്നിട്ട് മഞ്ജു തനിച്ചാവുന്ന സമയത്ത് കാളിയമ്മ മഞ്ജുവിൻ്റെ അരയിലെ ഏലസ് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാളിയമ്മ പറയുകയാണ്, ഈ ഏലസ് മാറ്റിയിട്ടുണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ മഞ്ജു തന്നെ ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. നീ കൃത്യമായി വ്രതമൊക്കെ ചെയ്യുന്നില്ലേ എന്ന് കൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ, ഇതുവരെയും ഒന്നും മുടക്കിയിട്ടില്ല,
പിന്നെ ഞങ്ങൾ ഏലസൊന്നും ഇതുവരെ മാറ്റിയിട്ടില്ല എന്ന് കൂടി മഞ്ജു പറയട്ടോ. അപ്പോൾ കാളിയമ്മക്ക് കാര്യം മനസ്സിലാവുകയാണ്, ഞാൻ കൊടുത്ത ഏലസല്ല ഇത് എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് ഭാനു അമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി വരികയാണ്. എന്നിട്ട് അവരോട് മഞ്ജു ഒരു ചതി ചെയ്തിട്ടുണ്ട് എന്നങ്ങ് പറയാൻ ഒരുങ്ങുകയാണ് ഭാനു അമ്മയോട് കാളിയമ്മ. ആ സമയത്താണ് പുറത്തു നിന്നും ഗിരിയും മഹിമയും കൂടി ദിഗംബരനെ ഭീഷണിപ്പെടുത്തുകയാണ്. നീ എല്ലാ കാര്യവും കാളിയമ്മയെ അറിയിച്ചല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അറിയിച്ചതല്ല, ആ കുഞ്ഞാറ്റ വിളിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ കാളിയമ്മയ്ക്ക് സംശയം വന്നതുകൊണ്ടാണ്, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കുമ്പോൾ കാരണവശാലും കാളിയമ്മ എൻ്റെ അമ്മയോട് സത്യം പറയാൻ പാടില്ല, അതിനുവേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ എന്ന് ദിഗംബരനോട് പറയുന്ന സമയത്ത് ദിഗംബരൻ പെട്ടെന്ന് തന്നെ കാളിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ.
ഒരു
എന്നിട്ട് കാളിയമ്മ ഇത് പറയാനാണ്ട് ഒരുങ്ങുന്ന സമയത്ത് കാളിയമ്മേ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. ദാ വരുന്നു എന്ന് പറയണം. അതല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് പറയാൻ വന്ന കാര്യം സമ്മതിക്കാതെ ദിഗംബരൻ കാളിയമ്മയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് മഹിമയും ഗിരിയും കൂടി കാളിയമ്മയെ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഈ സത്യം അറിഞ്ഞു എന്നുള്ള കാര്യം എൻ്റെ അമ്മ ഒരിക്കലും അറിയാൻ പാടില്ല എന്ന് പറയുമ്പോൾ നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? ഞാൻ അങ്ങനെ ഭീഷണിക്ക് മുന്നിലൊന്നും വഴങ്ങുകയില്ല എന്ന് കാളിയമ്മ പറയുമ്പോൾ നിങ്ങൾ വഴങ്ങുകയൊന്നും വേണ്ട, ഈ ദിഗംബരനെ തന്നെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് കണക്കിന് കൊടുത്തതിൻ്റെ ശേഷമാണ് സത്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. അതുപോലെ എനിക്ക് പെണ്ണുങ്ങളെ അടിക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല, കാരണം ഞാൻ അതിനു വേണ്ടി സത്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പെണ്ണുങ്ങളെ അടിക്കാൻ ഇവള് മതി എന്ന് പറഞ്ഞ് മഹിമയെ കാണിക്കുകയാണ് കേട്ടോ. അപ്പം മഹിമ പറയണേ, ഞാനും വേണ്ട ഗിരിയേട്ടാ, മൂന്നാം മുറ പ്രയോഗിക്കാൻ എൻ്റെ ചേച്ചി മതി. ചേച്ചിയോട് എല്ലാ സത്യവും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ തൂക്കിയെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇവരെ കൊണ്ട് എല്ലാ കാര്യവും തത്ത പറയുന്നത് പോലെ പറയിപ്പിക്കുകയും ചെയ്യും.
പിന്നെ
ഗിരിയേട്ടനെയും മഞ്ജു ചേച്ചിയെയും പിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പൂജ നടത്തിയത് എന്ന് കൂടി ചേച്ചി അറിഞ്ഞാൽ പിന്നെ ഇവരുടെ കാര്യം പോക്കാണ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി കാളിയമ്മക്ക് പേടിയാവാൻ കേട്ടോ. അങ്ങനെ കാളിയമ്മ പറയണ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഗിരി പറയണ, ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ അമ്മയുടെ അടുത്ത് ചെന്ന് പറയണം.
അതുപോലെ
അതുപോലെ ചെയ്യാമെന്ന് കാളിയമ്മ ഗിരിക്ക് വാക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ഭാനുമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മയാണെങ്കിലോ മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ടാവും ഈ ഒരു സമയത്ത്, മോളെ നീ എന്തെങ്കിലും തരത്തിൽ വ്രതം തെറ്റിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മഞ്ജു തറപ്പിച്ച് പറയുന്ന സമയത്ത് ഭാനുമ്മ പറയും, മോൾ ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞ് മഞ്ജുവിനെ ആശ്വസിപ്പിക്കുന്ന ആ സമയത്താണ് കാളിയമ്മ വരുന്നത്.
മോൾ
എന്നിട്ട് കാളിയമ്മ പറയുക, മഞ്ജു വ്രതമൊന്നും തെറ്റിച്ചിട്ടില്ല എന്ന് പറയട്ടോ.
മഞ്ജു
അത് കേൾക്കുമ്പോൾ സ്വപ്നയ്ക്കും കുഞ്ഞാറ്റയ്ക്കും ഒരു സംശയം വരികയാണ്. ആദ്യം തന്നെ കാളിയമ്മ ഇതൊന്നുമല്ലല്ലോ പറയാൻ വേണ്ടി വന്നത്, മഞ്ജു എന്തോ തെറ്റ് ചെയ്തു എന്നാണല്ലോ പറയാൻ വന്നത് എന്നുള്ള ഭാവത്തിൽ അങ്ങ് നോക്കുകയാണ് കേട്ടോ. മഞ്ജു ഇതുവരെയും കൃത്യമായി വ്രതം അനുഷ്ഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ഗുണം ഈ വീട്ടിൽ കാണുന്നുമുണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ ഭാനുമ്മക്ക് ഒരുപാട് സന്തോഷമാവാണ്.
അപ്പോൾ
അത് പറയുന്ന സമയത്ത് മഹിമയും ഗിരിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പുഞ്ചിരിച്ചോണ്ട് നോക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ കാളിയമ്മ പറയുന്നുണ്ടല്ലോ എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ സ്വപ്നയും കുഞ്ഞാറ്റയും കാളിയമ്മയെ തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് കാളിയമ്മ അവിടെ നിന്ന് പോവാൻ നിൽക്കുമ്പോൾ കുഞ്ഞാറ്റ പറയാണ്, അത് കാളിയമ്മയെ ഞങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്, സ്വപ്ന എല്ലാ ദിവസവും 101 പ്രദക്ഷിണം വെക്കുന്നത് കൊണ്ട് അവൾക്ക് തീരെ വയ്യ, അതൊന്ന് കുറഞ്ഞു കൊട്ടാൻ വല്ല വഴിയുമുണ്ടോ?
അപ്പോൾ
കാളിയമ്മ ദേഷ്യത്തോടു കൂടി പറയുകയാണ്, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് എല്ലാതും കൃത്യമായിട്ട് തന്നെ അനുഷ്ഠിക്കണം. 101 പ്രാവശ്യം ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്തിരിക്കണം, അതിൽ കുറവൊന്നും വരുത്താൻ പാടില്ല. പിന്നെ ഇവൾക്ക് നല്ല തടിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പ്രദക്ഷിണം വെച്ചു എന്ന് കരുതിയിട്ടേ ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് കാളിയമ്മ അവിടെ നിന്ന് പോവുകയാണ്.
അത്
അത് കേൾക്കുമ്പോൾ ഗിരിക്കും മഹിമയ്ക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ കാളിയമ്മ പോയി കഴിഞ്ഞ ശേഷം ഗിരി സന്തോഷത്തോടു കൂടി റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് മഞ്ജുവിന് ഒരു സംശയം വരികയാണ്. കാളിയമ്മ പറഞ്ഞതാണല്ലോ ഈ ഏലസ് മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം, അത് ഗിരിയേട്ടനോട് ചോദിക്കണമെന്ന് തന്നെ മനസ്സിൽ ഉദ്ദേശിക്കുകയാണ്. അങ്ങനെ ഗിരിയോട് ചോദിക്കുകയാണ്, അല്ല ഗിരിയേട്ടൻ എൻ്റെ അരയിലുള്ള ഏലസ് മാറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ നീ അങ്ങനെ ചോദിച്ചത്?
കാളിയമ്മ വെറുതെ അല്ല, കാളിയമ്മ വെറുതെ പറഞ്ഞതല്ല, എൻ്റെ അരയിലെ ഏലസ് മാറ്റിയിട്ടുണ്ട് എന്ന് കാളിയമ്മ എന്നോട് പറഞ്ഞു. ഗിരിയേട്ടനാണോ അത് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അത് മാറ്റിയിട്ടുണ്ട്, അത് നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ മഞ്ജുവിനങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു പറയണ, ഇനി അധികമൊന്നും സംസാരിക്കേണ്ട, എൻ്റെ അരയിലെ ഏലസ് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എൻ്റെ കൂടെ ജീവിക്കാൻ ഗിരിയേട്ടന് ഇഷ്ടമില്ല എന്നല്ലേ? അതുകൊണ്ട് എന്തിനാണ് എൻ്റെ അരയിലെ ഏലസ് മാറ്റിയത് എന്നുള്ള കാര്യം എന്നോട് പറയാതെ ഇനി ഒരിക്കലും എന്നോട് ഗിരിയേട്ടൻ മിണ്ടാൻ വരരുത് എന്ന് പറഞ്ഞ് മഞ്ജു അവിടെ നിന്നും അങ്ങ് മാറിക്കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്ന സമയത്ത് ഗിരി ആകെ ഞെട്ടിപ്പോവുകയാണ്. എങ്ങനെ ഞാൻ മഞ്ജുവിനോട് ഈ സത്യം പറയും? അമ്മയെ അതോടുകൂടി മഞ്ജു വെറുക്കുമല്ലോ എന്നുള്ള ടെൻഷനോട് കൂടിയിട്ട് നിൽക്കുകയാണ്. പിറ്റേ ദിവസം കുഞ്ഞാറ്റയ്ക്കും സ്വപ്നയ്ക്കും നല്ല സംശയം വരികയാണ്.
കാളിയമ്മ മഞ്ജുവിനെ കുറിച്ച് എന്തോ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. പക്ഷേ
അത് പറയാൻ ഗിരിയേട്ടൻ സമ്മതിച്ചില്ല. ഗിരിയേട്ടൻ കാളിയമ്മയെ പുറത്തേക്ക് വിളിച്ച ശേഷമാണ് മഞ്ജുവിനെ കുറിച്ചുള്ള കാര്യം പറയാതെ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതിൽ എനിക്ക് നല്ല സംശയമുണ്ട് അമ്മേ എന്ന് പറയട്ടോ. എനിക്ക് നല്ല സംശയമുണ്ട്, ഈ ഒരു മന്ത്രവാദത്തിലൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പോൾ ഗിരിയേട്ടനും മഞ്ജുവും കൂടുതൽ അടുക്കുകയാണ്. അപ്പോൾ കാളിയമ്മയ്ക്ക് അറിഞ്ഞുകൊണ്ടാണോ ഈ ഒരു കാര്യം ചെയ്യുന്നത് എന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്ന് സ്വപ്ന വീണ്ടും പറയുകയാണ്. അത് കേൾക്കുന്ന സമയത്ത്
കുഞ്ഞാറ്റയ്ക്കും ഭാനു അമ്മയ്ക്കും സ്വപ്ന പറയുന്നതിലും കാര്യമുണ്ട് എന്നിങ്ങനെ തോന്നുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഗിരി മഹിമയോട് മഞ്ജു പ്രവർത്തിച്ച കാര്യങ്ങളെക്കുറിച്ച് പറയാൻ കേട്ടോ. മഞ്ജു നല്ല ദേഷ്യത്തിലാണ്. എന്നോട് ഇനി ഇതിനെക്കുറിച്ചുള്ള സത്യം അറിയാതെ ഞാൻ ഇനി ഗിരിയേട്ടനോട് മിണ്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ എന്ത് ചെയ്യും? അമ്മയാണ് ഇതിൻ്റെയൊക്കെ പിറകിൽ, നമ്മളെ പിരിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഈ പൂജ ചെയ്തത് എന്ന് ഞാൻ അവളോട് എങ്ങനെ പറയും? അതോടുകൂടി മഞ്ജുവിന് അമ്മയോട് ദേഷ്യമാവില്ലേ? എൻ്റെ കുടുംബം അതോടുകൂടി തകരില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹിമ പറയാണ്, ഗിരിയേട്ടൻ ചേച്ചിയോട് ഈ സത്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചേച്ചിയും ഗിരിയേട്ടനും തമ്മിൽ അകലാനാണ് കൂടുതൽ സാധ്യത. അതുകൊണ്ട് ഈ സത്യം ചേച്ചിയോട് തുറന്ന് പറഞ്ഞേ മതിയാവൂ. അതോടുകൂടി ഭാനു അമ്മ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ ചേച്ചിക്ക് മനസ്സിലായിക്കോളും എന്ന് വീണ്ടും പറയുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ അത് പറയുന്ന സമയത്ത് ഗിരി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് മഞ്ജു കിച്ചണിൽ പണിയെടുത്തോണ്ടിരിക്കാവും. ആ സമയത്ത് ഭാനുമ്മ ചെല്ലുകയാണ്. എന്നിട്ട് സ്നേഹത്തോടു കൂടി മഞ്ജുവിനോട് സംസാരിക്കുകയാണ് കേട്ടോ. ഇന്നലെ കാളിയമ്മ പറഞ്ഞ കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്. നിന്റെ അരയിലെ ഏലസെങ്ങാനും മാറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല അമ്മ, മാറ്റിയിട്ടില്ല. നീ മാറ്റുമെന്നല്ല പറഞ്ഞത്, ഇനി ഗിരി എങ്ങാനും മാറ്റിയിട്ടുണ്ടോ എന്നാണ് ഞാൻ നിന്നോട് ചോദിച്ചത് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മഞ്ജുവിന് ഭാനു അമ്മയോട് സത്യം തുറന്നു പറയാൻ വേണ്ടി ഇങ്ങനെ തോന്നുകയാണ്. എങ്ങനെയാണ് ഞാൻ അമ്മയോട് കള്ളം പറയുക? ഞാൻ അമ്മയോട് എല്ലാ സത്യവും തുറന്നു പറഞ്ഞെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ ഭാനു അമ്മയോട് മഞ്ജു സത്യം പറയാനായിട്ട് ഒരുങ്ങുകയാണ്. എൻ്റെ അരയിലുള്ള ഏലസ് ഗിരിയേട്ടൻ മാറ്റി എന്ന് പറയാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് മഹിമ വരികയാണ്. എന്നിട്ട് മഞ്ജുവിനെ കൊണ്ട് ആ സത്യം പറയിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. ഭാനു അമ്മ ഒരിക്കലും ഈ സത്യം അറിയാൻ പാടില്ല.
അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും മഞ്ജു ചേച്ചിയോട് ദേഷ്യത്തോട് കൂടിയിട്ടാവും ഭാനു അമ്മ പെരുമാറുക. അതുകൊണ്ട് തൽക്കാലം കുറച്ച് കാലത്തേക്ക് ഭാനുമ്മ ഇത് അറിയണ്ട എന്ന് തന്നെയാണ് കേട്ടോ മഹിമ തീരുമാനിച്ചിട്ടുണ്ടാവുക. അങ്ങനെ മഞ്ജുവിനെ കൊണ്ട് ആ സത്യം പറയിപ്പിക്കാൻ മഹിമ സമ്മതിക്കില്ല.
പിന്നീട് പീതാംബരൻ പൈസ ചോദിച്ചിട്ട് സഞ്ജയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. മാധവന്റെ മരണത്തിനെ കുറിച്ച് പറഞ്ഞിട്ടാണ്, ഭീഷണിപ്പെടുത്തിയിട്ടാണ് അങ്ങനെ സംസാരിക്കുന്നത് പീതാംബരൻ. ആ സമയത്ത് സഞ്ജയുടെ കയ്യിൽ നിന്നും പീതാംബരന് നല്ല അടി കിട്ടുന്നുണ്ട് കേട്ടോ. മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോളണം, നിനക്ക് വേണ്ട പൈസ നേരിട്ട് ഡാഡിയോട് ചോദിച്ചാൽ മതി എന്നുള്ള ഭീഷണി പറഞ്ഞിട്ടാണ് പറഞ്ഞയക്കുന്നത്. പിന്നീട് പീതാംബരൻ നേരെ ഗിരിയുടെ വീട്ടിലേക്ക് വരികയാണ്. ഗിരിയാണെങ്കിലോ മഞ്ജു എങ്ങാനും സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി ഞങ്ങളുടെ ബന്ധം തകരും എന്നുള്ള ചിന്തയാണ് കേട്ടോ ഗിരിയുടെ മനസ്സിൽ. അങ്ങനെ പീതാംബരനെ മാറ്റി നിർത്തി ഗിരി സംസാരിക്കുകയാണ്. അത് ജനൽ വഴി മഞ്ജു കാണുകയാണ് കേട്ടോ.
അപ്പോൾ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് മഞ്ജു ജനലിലൂടെ കാണുന്ന സമയത്ത് ഇവർ രണ്ടുപേരും എന്താവും സംസാരിക്കുന്നത്, പീതാംബരനും ഗിരിയേട്ടനും തമ്മിൽ എന്താണ് കണക്ഷൻ എന്നുള്ള ആ ഒരു മനസ്സിലിങ്ങനെ സംശയം വരികയാണ് മഞ്ജുവിന്റെ.
പിന്നീട് സഞ്ജയ് ഗിരിയെ ആളെ വിട്ട് അടുപ്പിക്കുന്നുണ്ട് കേട്ടോ. രാത്രിയിൽ വരുന്ന സമയത്ത് ഗിരിയെ രണ്ട് ഗുണ്ടകളെ പറഞ്ഞയച്ച ശേഷം ഗിരിയെ ഒരു ഗുണ്ട തടഞ്ഞു നിർത്തി മറ്റൊരു ഗുണ്ട കാലിനും കയ്യ്ക്കും പുറത്തുമൊക്കെ ഇട്ട് നന്നായിട്ട് തന്നെ അടിച്ചൊരു പരുവമാക്കുന്നുണ്ട്. പക്ഷേ ഗിരി അതെല്ലാം തരണം ചെയ്ത് ആ രണ്ട് ഗുണ്ടകളെയും ഇടിച്ച് നിലം പരിശമാക്കുന്നുണ്ട്.